നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും എല്ലാവരിലും നിറഞ്ഞു നിൽക്കട്ടെ. അവിടുത്തെ സ്നേഹത്തിൻ്റെ വലിയ സാന്നിധ്യം ഈ എപ്പിസോഡിൽ നമ്മളോടെല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ നിയോഗങ്ങളെല്ലാം കർത്താവിന് സമർപ്പിച്ച് വലിയ കൃപയ്ക്കായിട്ട് നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ സന്നിധിയിലായിരിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അവിടുത്തെ കൃപ നമ്മുടെ ഓരോരുത്തരുടെ മേൽ വർഷിക്കപ്പെടും. ദൈവത്തെ സ്നേഹത്തിൻ്റെ വലിയ വഴികളുണ്ട് എന്ന് നമുക്കറിയാം. ഈശോ പറഞ്ഞു, സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. എന്നാൽ പാപികൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുകയാണെങ്കിലോ, അതാണ് ഈശോ നമുക്ക് കാണിച്ചു തന്നത്. ഒരു സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നവരുണ്ട്, എന്നാൽ പാപികളായി നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച ഈശോ കുരിശിൽ അവിടുന്ന് മരിച്ചുകൊണ്ട് നമുക്കായിട്ട് ജീവൻ അർപ്പിച്ചു. ഈ നോമ്പ് കാലത്ത് നാം പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അവിടുത്തെ വലിയ പെസഹ രഹസ്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ അധ്യായങ്ങളാണ് അവിടുത്തെ പീഡാസഹനവും മരണവും ഉത്ഥാനവും. ആ പീഡാസഹനത്തോട് നമ്മൾ ചേരുകയാണ് നമുക്ക് ഈ നോമ്പ് കാലത്ത് കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ ചെയ്തിട്ട്. മാംസം, മത്സ്യം, മധുരം, ആഘോഷങ്ങൾ, ആർഭാടങ്ങൾ എല്ലാം നമ്മൾ ഉപേക്ഷിക്കുകയാണ് ഈ നോമ്പ് കാലത്ത്. അത് നമ്മുടെ മനസ്സിന് ശക്തി നൽകും. കൂടുതൽ നമ്മൾ ഒരുങ്ങുകയാണ് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിക്കാൻ. നമുക്ക് ഈ കുരിശിലെ ശക്തി, കുരിശിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള ധ്യാനമല്ലേ പൗലോസ് അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. വരാനിരിക്കുന്ന മഹത്വത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇന്നത്തെ കഷ്ടപ്പാടുകൾ എത്രയോ നിസ്സാരങ്ങൾ. റോമ 8:18. വരാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്നത്തെ കഷ്ടപ്പാടുകൾ എത്രയോ നിസ്സാരങ്ങൾ. അപ്പോൾ വരാനിരിക്കുന്നൊരു മഹത്വത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കഷ്ടപ്പാടുകൾ, ഈ കഷ്ടപ്പാടുകൾ നിസ്സാരങ്ങളാണെന്ന് കണക്കാക്കിയ വലിയ വ്യക്തികളുണ്ട്. അവരാണ് രക്തസാക്ഷികൾ. നമ്മൾ ഈ പ്രോഗ്രാമിൽ പഠിക്കുന്നത് രക്തസാക്ഷികളുടെ ജീവിതമാണ്. അവരുടെ ജീവിതം നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളും കുരിശുകളും സമചിത്തതയോടുകൂടി സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കാൻ കൃപ നൽകും. കാരണം ഈ രക്തസാക്ഷികൾ എല്ലാവരും തന്നെ അവരുടെ പ്രത്യേകത എന്താണ്? കൊലക്കളത്തിലേക്ക് അവരെ കൊണ്ടുപോകുമ്പോൾ ആഹ്ലാദിച്ച് ആർത്തുല്ലസിച്ച് പാടുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ മറ്റ് രക്തസാക്ഷികൾ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ അവർ വെടിവെച്ച് കൊല്ലുക, അല്ലെങ്കിൽ ഇരുട്ടിലിങ്ങനെ നടക്കുമ്പോൾ വടിവാൾ കൊണ്ട് വെട്ടി വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. അവിടെ ആഹ്ലാദമൊന്നുമില്ല. എന്നാൽ ക്രൈസ്തവ രക്തസാക്ഷികൾ കൊലക്കളത്തിലേക്ക് പോകുമ്പോൾ കൈയടിച്ച് ദൈവത്തെ സ്തുതിച്ച് പാടിപ്പോവുക. അവർക്ക് എങ്ങനെ അതിന് സാധിക്കും? അതാണ് നമ്മുടെ രക്തസാക്ഷിത്വത്തിൻ്റെ മഹത്വം. അത് യേശുവിൻ്റെ കുരിശിലെ രക്തസാക്ഷിത്വത്തിൻ്റെ അടയാളം തന്നെയാണ്, ഉത്തമ സാക്ഷ്യമാണ്. എന്തൊരു ഭാഗ്യമാണ് രക്തസാക്ഷികൾക്ക് അതിന് ലഭിക്കുന്നത്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നാം രക്തസാക്ഷികളുടെ ജീവിതം പഠിക്കുന്നത് പേർഷ്യയിലെ രക്തസാക്ഷികളെക്കുറിച്ചാണ്.
വിശുദ്ധ സാദോത്തും സഹരക്തസാക്ഷികളും. സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മിശിഹായ്ക്കും അവിടുത്തെ സഭയ്ക്കും വേണ്ടി മരിച്ച വിശുദ്ധരാണ് പേർഷ്യയിലെ രക്തസാക്ഷികൾ. പേർഷ്യൻ രാജാവായിരുന്ന സപ്പോൾ രണ്ടാമന്റെ ഭരണകാലത്ത് അതിക്രൂരമായ ക്രൈസ്തവ പീഡനം അരങ്ങേറി. AD 345 ഒറ്റ ദിവസം തന്നെ 120 പേർ സെലൂഷ്യ സ്റ്റെസിഫണിൽ രക്തസാക്ഷിത്വം വരിച്ചു. അവരിൽ 9 പേർ സമർപ്പിതരായ കന്യകമാരും ബാക്കിയുള്ളവർ വൈദികരും ഡീക്കന്മാരും സന്യാസികളുമായിരുന്നു. 6 മാസക്കാലം അവരെ ഇരുൾ നിറഞ്ഞതും വൃത്തിഹീനവുമായ തടവറയിലടച്ചു. എല്ലാവരും ഏകമനസ്സായി പരസ്പരം ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ദൈവസ്തുതികൾ ആലപിച്ചു. ഒടുവിൽ 120 പേരും സപ്പോറിന്റെ രാജസന്നിധിയിൽ ശിരച്ഛേദം ചെയ്യപ്പെടുകയുമാണുണ്ടായത്.
പേർഷ്യ എന്നൊരു സാമ്രാജ്യം, വലിയൊരു സാമ്രാജ്യമായിരുന്നു. സൊറാസ്ട്രിനിസമായിരുന്നല്ലോ, സൂര്യദേവനെയായിരുന്നു അവർ ആരാധിച്ചിരുന്നത്. ആ ഒരു മതമാണ് അവർക്ക് ഉണ്ടായിരുന്നത്. ഷപ്പൂർ രാജാക്കന്മാരാ അവരുടെ ചക്രവർത്തിമാരാ അവിടെ ഭരിച്ചിരുന്നത്. അവരുടെ ഒരു സാമ്രാജ്യം വളരെ വളരെ വിശാലമായ സാമ്രാജ്യം അവർക്കുണ്ടായിരുന്നു. ഇന്ന് കാണുന്ന Middle East, Iran, Iraq, UAE, അവിടെ നിന്ന് ആ പ്രദേശത്ത് നിന്ന് മിഡിൽ ഈസ്റ്റ്, അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ പാകിസ്ഥാൻ വരെ അവർക്ക് അത്രയും വലിയ ചുറ്റളവുള്ള ഒരു സാമ്രാജ്യം, പേർഷ്യൻ സാമ്രാജ്യം. അതിൻ്റെയൊക്കെ സ്വാധീനം നമ്മുടെ ഇന്ത്യയിലും ഉണ്ടല്ലോ. മതസഹിഷ്ണുതയ്ക്ക് വളരെയധികം പേര് കേട്ട സ്ഥലമായിരുന്നു. മതമർദ്ദനമൊന്നും അവിടെ ഇല്ലാതിരുന്നു. റോമിൽ കടുത്ത മതമർദ്ദനം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ആളുകൾ ഓടി വന്നിരുന്ന് ഒളിച്ചു പാർത്തിരുന്നത്, രക്ഷപ്പെട്ടിരുന്നത്, അഭയം കണ്ടെത്തിയിരുന്നത് ഈ സാമ്രാജ്യത്തിലായിരുന്നു, പേർഷ്യൻ സാമ്രാജ്യത്തിലായിരുന്നു. എന്നാൽ പേർഷ്യൻ സാമ്രാജ്യത്തിൽ മതമർദ്ദനം പതുക്കെ ആരംഭിച്ചു. അത് 4-ാം നൂറ്റാണ്ടിലാണ്. അത് ഷപ്പൂർ ചക്രവർത്തി, രണ്ടാമൻ ചക്രവർത്തിയുടെ കാലഘട്ടം 310 മുതൽ 370 വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഏറ്റവും അറിയപ്പെടുന്ന, കൂടുതൽ കാലഘട്ടം ഭരിച്ചിരുന്ന ഒരാളാണ്. ഈ റോമൻ സാമ്രാജ്യവുമായിട്ടുള്ള ബന്ധം വളരെ വഷളായപ്പോൾ ഈ ഷപ്പൂർ രാജാവ് ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ പരിശ്രമിച്ചു. കാരണം മറ്റൊന്നല്ല, ഈ ക്രിസ്ത്യാനികൾ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒറ്റുകാരാണോ എന്ന് ചിന്ത കടന്നു വന്നു. AD 313 edict of Milan വിളംബരത്തിലൂടെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സ്വാതന്ത്ര്യം നൽകി. അപ്പോൾ അവിടെ ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യമുണ്ടായി. പക്ഷേ ആ ചക്രവർത്തിമാർ, അതുകൊണ്ട് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ ഈ രാജ്യത്തെ അതിന് ഒറ്റുകൊടുക്കുമെന്ന് ഭയം നിമിത്തം ഈ ഷപ്പൂർ രാജാവ് പീഡിപ്പിച്ചു. വളരെയധികം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ആ കാലഘട്ടത്തിൽ മതമർദ്ദനത്തിന് ഇരയായി. നിരവധി ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു. നിരവധി വൈദികരും സമർപ്പിതരും ആശ്രമങ്ങളും എല്ലാം നശിപ്പിക്കപ്പെട്ടു, വധിക്കപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് 340-കളിലായിരുന്നു കടുത്ത മതമർദ്ദനമുണ്ടായിരുന്നത്. ഇവിടെ ഒരു ആശ്രമത്തിൽ ഒരുമിച്ച് അവരൊരു പ്രദേശത്ത് തന്നെ 120ഓളം സമർപ്പിതർ ജീവിച്ചിരുന്നു. അതിൽ വൈദികരുണ്ടായിരുന്നു, സമർപ്പിതരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, വൈദികരാകാൻ പഠിക്കുന്ന ആളുകളുണ്ടായിരുന്നു, ഡീക്കന്മാരുണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു സമൂഹം 120 പേര്. ഇവരെ ഈ രാജാവ് ചക്രവർത്തി അവരെ അവർ ജയിലിൽ അടച്ചു. അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ഇരട്ടി നികുതി നൽകണം. അതാണല്ലോ നമ്മൾ വിശുദ്ധനായ സൈമൺ ബർബോസ മെത്രാൻ അതിൻ്റെ പേരിലായിരുന്നല്ലോ പീഡിപ്പിക്കപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം ഇവരോട് പറഞ്ഞു, നിങ്ങൾ കൂടുതൽ നികുതി നൽകണം, ഞങ്ങൾ കൂടുതൽ ജോലി ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യണം. അങ്ങനെ സമ്മർദ്ദം കൊണ്ട് പീഡിപ്പിക്കുകയാണ്. അങ്ങനെ പീഡിപ്പിക്കുമ്പോൾ ഇവർ അതിന് വഴങ്ങാതെ ഇവരെ അറസ്റ്റ് ചെയ്തു. ഏകദേശം 6 മാസത്തോളം കടുത്ത പീഡനം ഇവർക്കുണ്ടായി. ഭക്ഷണം കൊടുക്കാതെ, അതുപോലെ തന്നെ ആവശ്യമായ സൗകര്യങ്ങൾ കൊടുക്കാതെ ഇവർ പീഡിപ്പിക്കപ്പെട്ടു. അവരോട് പറഞ്ഞു, നിങ്ങൾ സൂര്യദേവനെ ആരാധിക്ക്, നിങ്ങൾ രക്ഷപ്പെടാം. അവർ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കൊരു സൂര്യനേ ഉള്ളൂ, ഒരേ ഒരു പ്രകാശം, ഞങ്ങളുടെ ദൈവം യഹോവയായ ദൈവം, അവിടുത്തെ ഏകപുത്രൻ പരിശുദ്ധാത്മാവ്, അതാണ് ഞങ്ങളുടെ സൂര്യൻ, അതാണ് ഞങ്ങളുടെ പ്രകാശം, അതാണ് ഞങ്ങൾക്ക് ഊർജം നൽകുന്നത്. അവർ ഉദ്ഘോഷിച്ചു. അപ്പോൾ ഇവർ തടവറയിലായിരുന്നവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ല. എന്നാൽ അവിടെ തടവറയിൽ ശുശ്രൂഷിക്കാൻ വന്നിരുന്ന യാസ്ഡൻ ഡോക്ടർ എന്ന ഒരു സ്ത്രീയെ, കുലീന സ്ത്രീയാണ്, അവിടെയുള്ള നേഴ്സ് പോലെയൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ജയിലിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കി തരുന്ന സ്ത്രീയെ ക്രിസ്ത്യാനിയായിരുന്നു. വളരെ രഹസ്യത്തിലാണ് അവരെ ശുശ്രൂഷ ചെയ്തിരുന്നത്. അവർ വളരെ രഹസ്യത്തിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു, ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമായിരുന്നു. അങ്ങനെ അതവർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ ആ അവസരത്തിൽ അവർ ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവർക്കറിയാം മരണം വളരെ അടുത്ത് എത്തിയെന്ന്. അവർക്ക് അടുത്തെത്തി അവരുടെ കാരണം ഈ വനിതയ്ക്ക്, യാസ്ഡൻ ഡോക്ടറായിക്ക് കൊട്ടാരത്തിനുള്ളിൽ നടക്കുന്ന സംസാരങ്ങൾ എല്ലാം അറിയാമായിരുന്നു. ഇനി അവർക്ക് അധിക സമയമില്ല എന്ന് കരുതിയ മനസ്സിലാക്കിയപ്പോൾ ഈ 120 പേർക്കും വെള്ളവസ്ത്രം നൽകി. കൊലക്കളത്തിലേക്ക് അവർ നടന്നു പോകേണ്ടത് വെള്ളവസ്ത്രം ധരിച്ചാണ്. അവർക്ക് രക്തസാക്ഷിത്വത്തിനുള്ള സമയമായി. അവരെല്ലാവരും വെള്ളവസ്ത്രം ധരിച്ച് വളരെ ആഹ്ലാദത്തോടും സന്തോഷത്തോടു കൂടി പാട്ടുപാടി ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട്, ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ഭൂവാസികളെ കർത്താവിനെ പുകഴ്ത്തുവിൻ, അവിടുത്തെ സ്നേഹം അനന്തമാണ്, അവിടുത്തെ വാഗ്ദാനം അചഞ്ചലമാണ്. സങ്കീർത്തകൻ്റെ വലിയ ആഹ്ലാദത്തിൻ്റെ ആ ശബ്ദത്തോടുകൂടി അവർ കൊലക്കളത്തിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി വെള്ള വസ്ത്രം ധരിച്ച് അവർ നീങ്ങുകയാണ്. അവിടെ അവർ വധിക്കപ്പെടുകയാണ്. എത്ര ആഹ്ലാദത്തോടു കൂടി അവർ വെള്ളവസ്ത്രം ധരിച്ചു പോവുക. നമുക്ക് ഈ രക്തസാക്ഷിത്വം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വെള്ളവസ്ത്രം, വിജയം വരിക്കുന്നവർക്ക് ഞാൻ വെള്ളവസ്ത്രം നൽകും. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നതല്ലേ, വിജയം വരിക്കുന്നവർക്ക് ഞാൻ വെള്ളവസ്ത്രം നൽകും. ആ വെള്ളവസ്ത്രം രക്തസാക്ഷിത്വത്തിൻ്റെ അടയാളമാണ്. അങ്ങനെ രക്തസാക്ഷികളായിരിക്കുന്നവർക്ക് വെള്ളവസ്ത്രം നൽകും. അതുകൊണ്ടല്ലേ നാം ആദ്യ കുർബാനയ്ക്ക്, മാമോദീസായിക്ക്, വിവാഹത്തിൻ്റെ അവസരത്തിൽ, മരണത്തിൻ്റെ അവസരത്തിൽ, മരിച്ചു കഴിയുമ്പോൾ നമ്മൾ കളർ ഉടുപ്പല്ലല്ലോ ഇടുന്നത്, വെള്ളവസ്ത്രമല്ലേ ധരിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം നമ്മൾ വെള്ളവസ്ത്രം ധരിപ്പിച്ചാണ് ആളുകളെ ഓർക്കുന്നത്. മാമോദീസ അവസരത്തിൽ ഈ രക്തസാക്ഷ്യത്തെപ്പറ്റി ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യ കുർബാനയ്ക്ക്, വിവാഹത്തിൻ്റെ അവസരം, കുടുംബജീവിതം ഒരു രക്തസാക്ഷിത്വമാണ്. യഥാർത്ഥത്തിലുള്ള ഒരു ബലിയർപ്പണമല്ലേ കുടുംബജീവിതം, ഭാര്യാഭർത്തൃ ബന്ധം, മക്കളോട് കൂടെയുള്ള ജീവിതം. മരിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിൽ മാലാഖമാർ കാത്തു നിൽക്കുകയാണ്. വിജയം വരിച്ച് കയറി വരികയല്ലേ, അപ്പോൾ അവർക്ക് വെള്ളവസ്ത്രം. അതുകൊണ്ട് ആരാധനയ്ക്കായിട്ട് നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ധരിക്കുന്ന വസ്ത്രം, നമ്മുടെ കുഞ്ഞുങ്ങളെ നാം ധരിപ്പിക്കുന്ന വസ്ത്രം, ഈ കമ്പോള സംസ്കാരത്തിൻ്റെ ഇരകളായിട്ട് നാം ഒരു തിയേറ്ററിലേക്ക് പോകുന്നത് പോലെയോ, ഒരു നഗരത്തിലെ കാഴ്ചകൾ കാണാൻ പോകുന്നത് പോലെയോ, ഒരു പിക്നിക്ക് പോകുന്നത് പോലെയോ നമ്മെ തന്നെ ആഡംബരത്തിൻ്റെ വിഭൂഷിതരായിട്ട് നാം ദേവാലയത്തിലേക്ക് പോവുകയാണ്. എവിടെയുണ്ട് നമ്മുടെ രക്തസാക്ഷിത്വത്തിൻ്റെ അടയാളം? വെള്ളവസ്ത്രം ധരിച്ചാൽ കഴിവതും നമ്മൾ ദേവാലയത്തിലേക്ക് പോകേണ്ടത്. കുഞ്ഞുങ്ങളെ നമ്മളത് പരിശീലിപ്പിക്കണം. പല ദേവാലയത്തിലും ചെല്ലുമ്പോൾ മുതിർന്നവരും കുട്ടികളും എല്ലാം വെള്ളവസ്ത്രം ധരിച്ച് കാണാറുണ്ട്. രക്തസാക്ഷിത്വമാണ് ജീവിതം. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വെള്ളവസ്ത്രം. അത് നമുക്ക് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കഴിഞ്ഞ തലമുറ മാതാപിതാക്കൾ കളർ വസ്ത്രം ധരിച്ചായിരുന്നോ ദേവാലയത്തിൽ പോയിക്കൊണ്ടിരുന്നത്? അവർ വെള്ള വസ്ത്രം ധരിച്ചല്ലേ പോയിക്കൊണ്ടിരുന്നത്. അത് സൂക്ഷിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. അത് രക്തസാക്ഷിത്വമാണ്. അപ്പോൾ ഈ കമ്പോള സംസ്കാരത്തിന് കീഴടങ്ങാതെ വസ്ത്രധാരണത്തിൽ പോലും ദൈവത്തെ സ്തുതിക്കുന്നതിന് വലിയൊരു അടയാളമാണ്. അത് രക്തസാക്ഷിത്വമാണ്. അത് നമ്മിൽ നിന്ന് അവകാശപ്പെടുന്നുണ്ട്, ആവശ്യപ്പെടുന്നുണ്ട് ദൈവം. അപ്പോൾ നമുക്ക് ഈ രക്തസാക്ഷികൾ 120 പേര് അവർ രക്തസാക്ഷികളായി തീർന്ന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ തന്നെ സെലൂഷ്യ സ്റ്റെസിഫോണിലെ മെത്രാനായിരുന്ന വിശുദ്ധ സാദോത്ത്, അത് വിശുദ്ധ രക്തസാക്ഷിയായി തീർന്ന വിശുദ്ധ ശെമയോൻ ബർസബായുടെ ശിഷ്യനായിരുന്നു, ഡീക്കനായിരുന്നു ആ കാലഘട്ടത്തിൽ. AD 325 Nicaea സൂനഹദോസിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു വിശുദ്ധ സാദോത്ത്. വിശുദ്ധ സൈമൺ ബർസബായെ മെത്രാനെ വധിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് സെലൂഷ്യസ് ടെസിഫോണിൻ്റെ ഉത്തരവാദിത്വം മെത്രാനായിട്ട് നിയമിച്ചത് വിശുദ്ധ സാദോത്തിനെയായിരുന്നു. അപ്പോൾ രാജാവ് നോട്ടമിട്ടു, മെത്രാൻ സൈമൺ ബർസബായുടെ പിൻഗാമി ആരാണ്? അവർ ആ നേതൃത്വത്തിൽ തന്നെ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജാവ് വരും, ചക്രവർത്തി വരുമെന്ന് മനസ്സിലാക്കി ഒളിവിൽ പാർത്തു.
സെലൂഷ്യ സ്റ്റെസിഫണിലെ മെത്രാനായിരുന്ന ശെമയോൻ ബർസാബയുടെ ഡീക്കനായിരുന്നു സാദോത്ത്. സപ്പോർ രണ്ടാമന്റെ ഭരണകാലത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ ശക്തമായ മതപീഡനം നടന്നപ്പോൾ മെത്രാനായിരുന്ന ശെമയോൻ ബർസാബയും കൊല്ലപ്പെട്ടു. തുടർന്ന് സാദോത്ത് മെത്രാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. മെത്രാൻ ഏതാനും വൈദികരോടൊപ്പം ഒളിവിൽ പാർത്തുകൊണ്ട് സഭയെ നയിച്ചു.
അങ്ങനെ ഒളിവിൽ പാർത്തുകൊണ്ടാണ് അദ്ദേഹം ഈ രൂപതയുടെ ഭരണം ഭംഗിയായി നിർവഹിച്ചിരുന്നത്. എന്നാൽ ചക്രവർത്തി ആ സ്ഥലം കണ്ടുപിടിച്ചു. ഇവർ ഒളിച്ചു പാർത്തിരുന്ന സ്ഥലം കണ്ടുപിടിച്ച് മെത്രാൻ സാദോത്തിനെയും 128 അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ആളുകളെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഇതുപോലെ തടങ്കലിൽ പാർപ്പിച്ചു. ഇതേ കാലഘട്ടത്തിൽ ഈ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ അങ്ങനെ തടങ്കലിൽ പാർപ്പിച്ചപ്പോൾ അവരോട് പറഞ്ഞു, സൂര്യദേവനെ ആരാധിച്ചുകൊള്ളുക, നിങ്ങൾക്ക് രക്ഷപ്പെടാം. അപ്പോൾ അവർ പറഞ്ഞു, സൂര്യനെ ആരാധിച്ചിട്ട് ഞങ്ങൾക്ക് രക്ഷപ്പെടണ്ട, ഞങ്ങൾ ഞങ്ങളുടെ ഏക രക്ഷകൻ, ഞങ്ങൾക്ക് രക്ഷ നൽകാൻ ഏക രക്ഷകനേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. യേശുവിൽ, അവിടുത്തെ തിരുനാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുവിൻ, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോൾ ഞങ്ങൾക്ക് മറ്റൊരു രക്ഷകനില്ല, യേശു മാത്രമേ ഉള്ളൂ എന്ന് അവർ പ്രഘോഷിച്ചു. അപ്പോൾ അവിടുത്തെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുകയും കർത്താവായ ദൈവം പിതാവായ ദൈവം അവനെ ഉയർപ്പിച്ചു എന്ന് വിശ്വസിക്കുകയും യേശു രക്ഷകനാണെന്ന് ഹൃദയത്തിൽ ഏറ്റുപറയുകയും പിതാവായ ദൈവം അവനെ മരിച്ചുവെന്ന് ഉയർപ്പിക്കുകയും ചെയ്തു എന്ന് വിചാരിച്ചാൽ നീ രക്ഷ പ്രാപിക്കും, അതാണ് ഞങ്ങളുടെ രക്ഷ എന്ന് ഏറ്റുപറഞ്ഞു. അപ്പോഴവർക്ക് വലിയ മതമർദ്ദനത്തിന് അവർ ഇരയായി. ആ മരിക്കുന്നതിന് ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മെത്രാൻ സാദോത്തിന് ഒരു ദർശനമുണ്ടായി. ആ ദർശനം ഇപ്രകാരമായിരുന്നു. അദ്ദേഹം കാണുകയാണ് മുകളിൽ സ്വർഗത്തിൽ, സ്വർഗീയ ജെറൂസലമിൽ രക്തസാക്ഷിയായി മകുടം ചൂടിക്കപ്പെട്ട മെത്രാൻ സൈമൺ ബാർസബ. അദ്ദേഹം പറയുകയാണ്, മകനെ, ഞാൻ നിനക്കിപ്പോൾ ഒരു ഗോവണി ഇട്ട് തരികയാണ്. ഈ മനോഹരമായൊരു ഗോവണി, ഈ ഗോവണിയിലൂടെ നീ എത്രയും വേഗം കയറി മുകളിലേക്ക് വന്ന് ഞങ്ങളോടൊപ്പം ചേരുക. ഈ ഒരു ദർശനം കണ്ടു കഴിഞ്ഞപ്പോൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന 128 പേരോട് പറഞ്ഞു, നമ്മുടെ സമയമായി, ഒരു ഗോവണി നമുക്കായിട്ട് തയ്യാറായി കഴിഞ്ഞു, ആ ഗോവണിയിലൂടെ നമുക്ക് മുകളിൽ കയറിപ്പോകാം. തൊട്ടടുത്ത ദിവസം തന്നെ സൈന്യം വന്നു. ഈ 128 പേരെ മെത്രാൻ സാദോത്തിനോടൊപ്പം അവർ വധിച്ചു, ശിരസ് ഛേദം ചെയ്തു. അങ്ങനെ അവർ രക്തസാക്ഷികളായി തീർന്നു. എത്രയോ വലിയ രക്തസാക്ഷിത്വമാണ് അവർ. മരിക്കുമ്പോൾ അവർ കൊലക്കളത്തിലേക്ക് പോകുമ്പോൾ, കർത്താവ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. പച്ചയായ പുൽത്തകിടികൾ അവിടുന്ന് ഞങ്ങൾക്കായിട്ട് ഒരുക്കും. പ്രശാന്തമായ ജലാശയത്തിൽ അവിടുന്ന് എനിക്ക് സദ്യ തന്നെ ഒരുക്കും. അവിടുന്ന് ശത്രുക്കളുടെ മുമ്പിൽ എനിക്ക് വിരുന്നൊരുക്കി എൻ്റെ ശിരസ് തൈലം കൊണ്ട് പൂശി. അത്ര മനോഹരമായിട്ട് 23-ാം സങ്കീർത്തനം പാടിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കിനി ഒന്നിനും കുറവില്ല. ഓരോ നമ്മുടെ ജീവിതം, എൻ്റെ പ്രിയപ്പെട്ടവരെ, പേർഷ്യയിലെ ഈ വലിയ രക്തസാക്ഷികൾ മെത്രാൻ സാദോത്തും 200-ലധികം 250-ലധികമുള്ള രക്തസാക്ഷികൾ, നമുക്കവരെ ഓർക്കാം. അവരുടെ ധീരമായ മരണത്തിലേക്കുള്ള യാത്ര അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ അപ്പസ്തോലൻ പഠിപ്പിക്കുന്നില്ലേ, നിങ്ങൾ നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. ജീവിതത്തിൽ എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കും. മരണത്തെ കണ്ടപ്പോൾ ഇതാ മരിക്കുവാൻ പോവുകയാണ്, ഒരു നിരാശ വരണ്ടേ, ഇനി ഈ ലോകം കാണുകയില്ലെന്ന് വിചാരിക്കുകയെന്ന്, ഇനി സുഖസന്തോഷങ്ങൾ അപ്രത്യക്ഷമായി, അപ്പോൾ ദുഃഖം വരണ്ടല്ലേ. പക്ഷെ എന്തുകൊണ്ട് അവർക്ക് സന്തോഷം? അത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. നമ്മുടെ അനുദിന ജീവിതം രക്തസാക്ഷിതമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. നമുക്ക് നിരാശപ്പെടാൻ പാടില്ല, എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കണം. കർത്താവ് അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമെന്ന് ഈശോ പറഞ്ഞിട്ടില്ലേ? ആകാശത്തിലെ പക്ഷികളെയും ഈ വയലിലുള്ള ലില്ലികളെയും പരിപാലിക്കുന്ന ദൈവം നമ്മെ പരിപാലിക്കാതിരിക്കുമോ? അപ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന കുരിശുകളുണ്ട്, അത് രക്തസാക്ഷ്യത്തിലേക്ക് നമ്മെ വിളിക്കുക. അതിനെ നമ്മൾ സമീപിക്കുന്നത് എങ്ങനെയാണ്, അത് വിലയിരുത്തുകയാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. സന്തോഷമുള്ളവരായിരിക്കണം. കർത്താവേ, ഒരു രക്തസാക്ഷിയാകുവാൻ എനിക്ക് സാധിച്ചല്ലോ. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ ഉപേക്ഷിക്കുന്നുണ്ടാകും, രോഗങ്ങൾ നമ്മെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകും, നമുക്ക് സാമ്പത്തികമായി ബാധ്യതകളുണ്ടാകാം, വലിയ വലിയ പ്രതിസന്ധികൾ, മറ്റ് പ്രതിസന്ധികൾ അപ്രതീക്ഷിതമായിട്ട് കടന്നു വരാം. ഭയപ്പെടരുത്.
കർത്താവ് നമ്മോടൊപ്പമുണ്ട്. അവിടുന്ന് നമ്മുടെ രക്ഷയും പ്രകാശവുമാണ്. ഞാൻ ആരെ പേടിക്കണം? സങ്കീർത്തകൻ്റെ ആ വലിയ മനോഭാവം നമുക്കുണ്ടായിരിക്കണം. കർത്താവിൻ്റെ രക്ഷയും പ്രകാശവുമാണ്, ഞാൻ ആരെ പേടിക്കണം? രക്തസാക്ഷികൾ നമുക്ക് കരുത്ത് നൽകട്ടെ. കൊലക്കളത്തിലേക്ക് സങ്കീർത്തനം പാടിപ്പോകുന്ന രക്തസാക്ഷികളുടെ ചിത്രം നിറഞ്ഞു നിൽക്കട്ടെ. പേർഷ്യൻ രക്തസാക്ഷികൾ, അവരുടെ ജീവിതം നമുക്ക് ശക്തി നൽകട്ടെ. നമുക്ക് ഈ നോമ്പ് കാലത്ത് കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ നമുക്ക് സഹിക്കാം. ഈ നോമ്പുകാലം നമ്മൾ എങ്ങനെ വിശ്വസ്തയോടുകൂടി ആചരിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ അത് പരിശീലിപ്പിക്കുന്നുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതെല്ലാം രക്തസാക്ഷികളുടെ ആവേശം നമുക്ക് നൽകുമ്പോൾ തീക്ഷ്ണതയോടുകൂടി നമുക്ക് നോമ്പുകാലത്തിലും രക്തസാക്ഷികളോടൊപ്പം നമുക്ക് ചേരാം. കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് ലഭിക്കും. ഈ രക്തസാക്ഷികളാണ് സഭ പടുത്തുയർത്തപ്പെടുന്നത്. നമ്മുടെ രക്തസാക്ഷിത്വവും ഇവിടെ സഭ വളരാൻ, ശക്തിപ്പെടാൻ, കരുത്ത് നേടാൻ സഹായിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിന് നമുക്ക് പ്രാർത്ഥിക്കാം. രക്തസാക്ഷികളായി തീർന്ന വിശുദ്ധ സാദോത്തിനോടും പേർഷ്യയിലെ മറ്റ് രക്തസാക്ഷികളോടും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ നിമിഷം ഞങ്ങളോടൊപ്പം ചേരുന്ന ഞങ്ങൾ എല്ലാ പ്രേക്ഷകരെയും കാരുണ്യപൂർവ്വം അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ നിയോഗങ്ങളും വിശുദ്ധ രക്തസാക്ഷികളുടെ മാധ്യസ്ഥത്താൽ അങ്ങ് മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് എല്ലാം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, രോഗങ്ങൾ നീങ്ങിപ്പോകട്ടെ, കടബാധ്യതകൾ ഇല്ലാതാകട്ടെ, അവിടുത്തെ കൃപയും അനുഗ്രഹവും വർഷിക്കപ്പെടട്ടെ, ഓരോരുത്തരിലും ആത്മാവ് നിറഞ്ഞു നിൽക്കട്ടെ. രക്തസാക്ഷികളാകുവാൻ അനുദിന ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുവാനുള്ള കൃപ എന്നെ ശ്രവിക്കുന്ന എല്ലാവരുടെ മേലും നിറഞ്ഞു നിൽക്കട്ടെ. രക്തസാക്ഷിത്വത്തിനെതിരായിട്ടുള്ള ചിന്തകൾ, തിന്മകളുടെ ശക്തികൾ ബന്ധിക്കപ്പെടട്ടെ, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് നിറയട്ടെ. ഈ എപ്പിസോഡിൽ എന്നെ ശ്രവിച്ച എല്ലാ ശാലോം പ്രേക്ഷകർക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ധാരാളമായി ഉണ്ടാകട്ടെ. പേർഷ്യയിലെ രക്തസാക്ഷികളോട് നമുക്ക് പ്രാർത്ഥിക്കാം. ധീരതയോടുകൂടി ക്രൈസ്തവ ജീവിതം നയിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം, ക്രിസ്തു മാർഗചരിച്ചോരനേക നിണമണിഞ്ഞ കാലടി പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടി പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടി പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയ.
ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.